ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ എട്ട് മുതലുള്ള ഭാഗങ്ങളിൽ തത്വജ്ഞാനവും വെറും വഞ്ചനയും കൊണ്ട് ആരും നിങ്ങളെ കവർന്നു കളയാതിരിപ്പാൻ സൂക്ഷിപ്പിൻ. അത് മനുഷ്യരുടെ സമ്പ്രദായത്തിനൊത്തവണ്ണം ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾക്കൊത്തവണ്ണമല്ലാതെ ക്രിസ്തുവിനൊത്തവണ്ണമുള്ളതല്ല. വചനം പറയുന്നു, തത്വജ്ഞാനവും വെറും വഞ്ചനയും കൊണ്ട് ആരും നിങ്ങളെ കവർന്നു കളയാതിരിപ്പാൻ. പൗലോസ് ആത്മാവിൽ ലേഖനം കൈമാറുമ്പോൾ ആത്മാവിൽ ഉപയോഗിച്ചിരിക്കുന്നൊരു പദമാണ് കവർന്നു കളയുക. വേറെ ആത്മീക ജീവിതത്തെ കവർന്നു കളയുന്ന സാത്താന്യ മണ്ഡലമുണ്ട്. ഏദൻ തോട്ടത്തിനകത്ത് പോലും ഹവ്വായുടെ ഹൃദയത്തെ സാത്താൻ കവർന്നു കളഞ്ഞില്ലേ? വെയിലാറുമ്പോൾ സായാഹ്നങ്ങളിൽ യഹോവയായ ദൈവം ഇറങ്ങി വന്ന് അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബം. അവരുടെ വീട്ടിനകത്ത് സന്തോഷം, സമാധാനം എല്ലാം മാത്രമേ ഉള്ളൂ. എന്നാൽ ആ ഭവനത്തിനകത്തേക്ക് പിശാചിന് കയറാൻ പാകത്തിന് ആ വീട്ടിലൊരു സഹോദരിയുടെ ഹൃദയത്തെ കവർന്നു കളഞ്ഞു. വഞ്ചനയുടെ വാക്ക് കൊണ്ടുവന്നാണ് കവർന്നത്. ചോദിച്ച ചോദ്യം എന്തുവാ? വാസ്തവമായി ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ? പ്രിയരെ, ചില വാക്കുകളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ആത്മീയതയെ തകർത്ത് കളയും, നമ്മുടെ മുന്നോട്ടുള്ള ഗമനത്തെപ്പോലും അടച്ചു കളയും. ഇവിടെ പൗലോസ് ലേഖനത്തിൽ പറയുന്നു, തത്വജ്ഞാനവും വെറും വഞ്ചനയും കൊണ്ട് ആരും നിങ്ങളെ കവർന്നു കളയാതിരിപ്പാൻ. അപ്പോൾ ഒരു കവർച്ചയ്ക്ക് വേണ്ടിയിട്ട് പിശാച് പല തന്ത്രങ്ങൾ മെനയുന്നുണ്ട്. അവൻ്റെ ലക്ഷ്യം എന്തുവാ? അവൻ്റെ ലക്ഷ്യം ദൈവം ഒരുക്കിയിട്ടിരിക്കുന്ന നിത്യമായ ഭവനത്തിലേക്ക് ആത്മാവ് പോകരുത്. അതിനുവേണ്ടി ഹൃദയങ്ങളെ കവർന്നു കളയാൻ പല തന്ത്രങ്ങൾ മെനയുന്നു. എന്നാൽ പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഇത് മനുഷ്യരുടെ സമ്പ്രദായങ്ങൾക്കൊത്തവണ്ണം, ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾക്കൊത്തവണ്ണം അല്ലാതെ ക്രിസ്തുവിനൊത്തവണ്ണം ഉള്ളതല്ല. ഇത് യേശുവിൻ്റെ സിസ്റ്റം അല്ല. രണ്ട് കാര്യങ്ങൾ, മനുഷ്യരുടെ സമ്പ്രദായവും ദൈവത്തിൻ്റെ സമ്പ്രദായവും. പ്രിയരെ, ഇന്നും ഈ രണ്ട് സിസ്റ്റമുണ്ട്. മനുഷ്യനായിട്ടുണ്ടാക്കി വെച്ചൊരു സിസ്റ്റമുണ്ട്, മനുഷ്യനിട്ടിരിക്കുന്ന ചില ഗ്രാഫുകളുണ്ട്. എന്നാൽ ദൈവം സകലത്തിൻ്റെയും അധിപതിയാണ്. ഇസ്രായേൽ ജനത്തെ ദൈവം നടത്തിയതൊന്ന് ചിന്തിച്ചു നോക്കിയേ. മുപ്പത് ലക്ഷം ജനത്തെയാണ് ദൈവം നാൽപ്പത് വർഷം നടത്തിയത്. ചെറിയ കാര്യമാണോ? മനുഷ്യൻ്റെ സമ്പ്രദായത്തിന് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുമോ? ഒരു മനുഷ്യന് മൂന്ന് നേരം ഫുഡ് കൊടുത്ത് നാൽപ്പത് വർഷം മുപ്പത് ലക്ഷം ജനത്തെ നടത്തുക എന്ന് പറയുന്നത് മനുഷ്യൻ്റെ സിസ്റ്റത്തിനകത്ത് ചിന്തിക്കാൻ പറ്റുമോ?
ഒരു ദിവസമല്ല, ഒരാഴ്ചയല്ല, മുപ്പത് ദിവസമല്ല, ഒരു വർഷമല്ല, നാൽപ്പത് വർഷമാണ്. പ്രിയരെ, ദൈവത്തിൻ്റെ സമ്പ്രദായത്തെ തിരിച്ചറിയുന്ന, ദൈവത്തിൻ്റെ മഹത്വത്തെ തിരിച്ചറിയുന്ന ഒരു മനുഷ്യൻ തത്വജ്ഞാനത്തിനും വഞ്ചനയ്ക്കകത്തും കുടുങ്ങിപ്പോകത്തില്ല. തോട്ടത്തിനകത്ത് നിൽക്കുന്ന എല്ലാ വൃക്ഷത്തിൻ്റെയും ഫലം ഭക്ഷിക്കാം. ആ ഒരു വെളിപ്പാട് പ്രാപിച്ച ഒരു കുടുംബം ഒരിക്കലും നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ഫലം ദൈവം ചെയ്യരുതെന്ന് പറഞ്ഞ് ഒന്നിലേക്ക് തിരിയത്തില്ല. എന്നാൽ ആ മഹത്വത്തെ മറച്ചു കളഞ്ഞിട്ട് വേറൊരു സിസ്റ്റത്തെ കൊണ്ട് പിശാച് ഹൃദയത്തിനകത്ത് വയ്ക്കുന്നതിനെ പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് വിലക്കുകയാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ നിത്യതയ്ക്ക് തടസ്സം നിൽക്കുന്ന വാക്കുകളും വഞ്ചനകളും ആത്മാവിൽ കുടഞ്ഞു കളഞ്ഞിട്ട് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.